വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തന്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. ഓർമ്മിക്കുക, ദനഹായിൽ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ മാമോദീസയാണ് നാം ധ്യാനിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് നമ്മുടെ മാമോദീസായെക്കുറിച്ചും ധ്യാനിക്കാം. ഈശോ മാമോദീസ സ്വീകരിച്ച് വെള്ളത്തിൽ നിന്നും കയറിയപ്പോൾ സ്വർഗം തുറക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് പ്രാവിനെപ്പോലെ ഇറങ്ങി വരികയും അപ്പോൾ സ്വർഗത്തിൽ നിന്നും ഒരു സ്വരമുണ്ടായി, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നാം നമ്മുടെ മാമോദീസ ധ്യാന വിഷയമാക്കുന്നത്. മാമോദീസ സ്വീകരിച്ച ഒരാളെ സംബന്ധിച്ച് സ്വർഗമെന്നത് വായനയിൽ നിന്നുള്ള അറിവോ കേട്ടറിവോ ആകരുത്. മറിച്ച് സ്വർഗമെന്നത് അവന് സ്വന്തമായിരിക്കണം. സ്വന്തമായ ഒരു അനുഭവമായിരിക്കണം. ആ അനുഭവം ലക്ഷ്യം വെച്ചുകൊണ്ട് വേണം അവൻ ജീവിക്കാൻ. എസ്തപ്പാനോസിന്റെ രക്തസാക്ഷിത്വ നിമിഷങ്ങളിൽ സ്വർഗം തുറന്നിരിക്കുന്ന അനുഭവം അവനുണ്ടാകുന്നു. പീഡനങ്ങൾക്കു നടുവിലും തനിക്കായി തുറക്കപ്പെട്ട സ്വർഗത്തിലേക്ക് അവൻ നോക്കി. വിശുദ്ധ അൽഫോൻസാമ്മയും വിശുദ്ധ കൊച്ചുത്രേസ്യായും മറ്റു വിശുദ്ധരുമെല്ലാം സഹനങ്ങളുടെ മധ്യേ സ്വർഗീയാനുഭൂതിയിൽ ലയിച്ചവരാണ്. അതുകൊണ്ട് നമുക്കായി തുറക്കപ്പെട്ട സ്വർഗത്തിലേക്ക് ദൃഷ്ടികൾ ഉറപ്പിക്കാൻ സഹനാനുഭവങ്ങൾ നമ്മെ ശക്തരാക്കും. ദൈവത്തിന്റെ ആത്മാവ് എന്നിൽ വസിക്കുന്നിടത്തോളം കാലം സമാധാനവും വിശുദ്ധിയും നമ്മെ അനുധാവനം ചെയ്യും. ദനഹാകാലത്തിന്റെ ചൈതന്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നീലാകാശവും കടന്നെന്റെ പ്രാണപ്രിയൻ തിരുമുൻപിൽ നിന്നിടുവാൻ ഞാനിതാ വരുന്നേ, ഞാനിതാ വരുന്നേ, പൂർണ്ണമായി എന്നെ സമർപ്പിക്കുന്നേ. നീലാകാശവും കടന്നെന്റെ പ്രാണപ്രിയൻ തിരുമുൻപിൽ നിന്നിടുവാൻ ഞാനിതാ വരുന്നേ, ഞാനിതാ വരുന്നേ, പൂർണ്ണമായി എന്നെ സമർപ്പിക്കുന്നേ. നിൻഹിതം വെളിപ്പേടേണമേ, നിൻഹിതം പോൽ പണിയേണമേ, നിൻഹിതം പോൽ നടത്തേണമേ, നിൻഹിതം പോൽ എന്നെ നടത്തണമേ. ആരുടെ ദൈവമാണേശു എന്ന് ചോദിക്കുന്നോർക്ക് എൻ്റെ ദൈവം എന്നു പറയാൻ ദൃഢധൈര്യമുണ്ടെനിക്ക്. ആരുടെ ദൈവമാണേശു എന്ന് ചോദിക്കുന്നോർക്ക് എൻ്റെ ദൈവം എന്നു പറയാൻ ദൃഢധൈര്യമുണ്ടെനിക്ക്. അവനാകാശം ഭൂമിയും നിർമ്മിച്ചവൻ, അവനാകാശം ഭൂമിയും മെനഞ്ഞവൻ, അവനാകാശം ഭൂമിക്കും നാഥൻ, അവനാകാശം ഭൂമിക്കും ഉടയവൻ, അവനാകാശം ഭൂമിക്കും പരിപാലകൻ, അവനാകാശം ഭൂമിക്കും സൃഷ്ടിതാവ്, അവനാകാശം ഭൂമിക്കും സർവശക്തൻ, അവനാകാശം ഭൂമിക്കും ദൈവം. ദൈവം ഏകദൈവം യേശു മാത്രം ഏകദൈവം. നീലാകാശവും കടം നിന്റെ പ്രാണപ്രിയൻ തിരുമുൻപിൽ നിന്നിടുമ്പോൾ ഞാനിതാ വരുന്നേ, ഞാനിതാ വരുന്നേ, പൂർണ്ണമായി എന്നെ സമർപ്പിക്കുന്നേ. നന്മകളെ മാത്രം നൽകിത്തരുന്നോൻ യേശുവല്ലയോ, നിരാശകളെ മാറ്റിവെക്കാം യേശു ഉന്നതനല്ലോ. നന്മകളെ മാത്രം നൽകിത്തരുന്നോൻ യേശു അല്ലയോ, നിരാശകളെ മാറ്റിവെക്കാം യേശു ഉന്നതനല്ലോ. പരിശുദ്ധാത്മാവേ നിത്യരാജാവേ, പരിശുദ്ധാത്മാവേ, ഏകദൈവമേ, പരിശുദ്ധാത്മാവേ, സർവവ്യാപിയേ, പരിശുദ്ധാത്മാവേ, സർവജ്ഞാനിയേ, സർവജ്ഞാനിയേ. നീലാകാശവും കടന്നെന്റെ പ്രാണപ്രിയൻ തിരുമുൻപിൽ നിന്നിടുവാൻ ഞാനിതാ വരുന്നേ, ഞാനിതാ വരുന്നേ, പൂർണ്ണമായി എന്നെ സമർപ്പിക്കുന്നേ. നീലാകാശവും കടന്നെന്റെ പ്രാണപ്രിയൻ തിരുമുൻപിൽ നിന്നിടുവാൻ ഞാനിതാ വരുന്നേ, ഞാനിതാ വരുന്നേ, പൂർണ്ണമായി എന്നെ സമർപ്പിക്കുന്നേ. ഹിതം പോൽ വെളിപ്പെടേണമേ, നിൻഹിതം പോൽ പണിയേണമേ, നിൻഹിതം പോൽ നടത്തേണമേ, നിൻഹിതം പോൽ എന്നെ നടത്തണമേ.